ടെക്നിക്കൽ ഇഷ്യൂ.
ഗൈസ്, ഇവിടെ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂ കാരണം
ഞാൻ നേരെ കഴക്കൂട്ടത്ത് പോകുമ്പോൾ
പടം കുറച്ച് ലേറ്റാകും. ഗൈസ്, നമ്മൾ narivetta സിനിമ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ narivetta കാണാൻ വേണ്ടി 11 മണിക്കുള്ള ഷോ ആണ്. 11:40 11:40ആയിട്ട് ഇവിടെ ടിക്കറ്റ് കിട്ടിയില്ല ഗൈസ്. അപ്പം അതിന് നമ്മൾ 10:15-ന് ഇവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മണിതാ 11:45ആയി. 11:45ആയിട്ടും ടിക്കറ്റ് കിട്ടിയില്ല. എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ആണ്, എന്തോ പ്രശ്നമാണെന്നൊക്കെ പറയണം. ഇതുവരെയായിട്ട് ടിക്കറ്റ് കിട്ടിയില്ല. കാണാൻ 5 പേരേ ഉള്ളൂ, പക്ഷേ ഇതുവരെയായിട്ട് ടിക്കറ്റ് കിട്ടിയില്ല ഗൈസ്. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവിടെ പടം തുടങ്ങിയില്ല. നമ്മൾ 10 മണിക്ക് ഇവിടെ വന്ന് നിൽക്കുകയാണ്. അതാ അണ്ണനൊക്കെ ഇവിടെ 9 മണിക്ക് വന്ന് നിൽക്കുകയാണ്. രാവിലെ മണി 12 മണിയായി. 11 മണിക്കുള്ള ഷോ.
സംഭവം ടെക്നിക്കൽ ഇഷ്യൂ ആണ്, പക്ഷേ മുമ്പിൽ തന്നെ ആയിരുന്നു.
ആ, പക്ഷേ ബാക്കി എല്ലാ തിയേറ്ററിലും പടം തുടങ്ങി ഫസ്റ്റ് ഹാഫ് തീർന്നെന്നാണ് നമ്മൾ കരക്കമ്പി കേട്ടത്. നമ്മളതാ പോവുകയാണ് മടുത്ത്.
നമ്മൾ
narivetta നമ്മളിങ്ങനെ വേട്ടയാടാമെന്ന് ഞാൻ വിചാരിച്ചില്ല
തേഞ്ഞ, നമ്മൾ തേഞ്ഞു, നല്ല ഇത് തേഞ്ഞ.
ഗൈസ്. അങ്ങനെ അവസാനം 1.5 മണിക്കൂറിന് ശേഷം നമുക്ക് ടിക്കറ്റ് കിട്ടി ഗൈസ്. 11 മണിക്കുള്ള ഷോ ആണ്. നമ്മളിപ്പോൾ 12:11 ഇപ്പോഴാണ് നമുക്ക് ടിക്കറ്റ് കിട്ടണത്. അങ്ങനെ നമ്മൾ 2.5 മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് ഫസ്റ്റ് ഷോ. ഇപ്പോഴാണ് 12:30-ക്കാണ് ഫസ്റ്റ് ഷോ തുടങ്ങണത്, 11 മണിക്കുള്ള ഷോ. നമ്മളിതാ ഇപ്പം കയറാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ കയറിയിട്ട് പടം കണ്ടിട്ട് വന്നിട്ട് അതെങ്ങനെ ഉണ്ടെന്ന് നമുക്ക് പറയാം.